കപ്പലണ്ടി അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ലിവറിനെ ബാധിക്കുമോ, കരളിന്റെ ആരോഗ്യത്തെ ബാധിക്കുമോ? അപ്പോൾ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നമുക്കറിയാം, കപ്പലണ്ടി എന്ന് പറയുന്നത് പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്നതാണ്. ഇത് ഒരുപാട് ഇതിൽ നല്ല പ്രോട്ടീൻസും നല്ല കൊഴുപ്പും അതുപോലെ തന്നെ വിറ്റാമിൻ ഇയും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നിലക്കടല എന്ന് പറയുന്നത്. അപ്പൊ ഈ നിലക്കടല കപ്പലണ്ടി കഴിക്കുന്നത് അമിതമായി കഴിഞ്ഞാൽ അത് ലിവറിനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? അതായത് നമുക്കറിയാം, നോൺ ആൽക്കഹോളിക് ഫാറ്റി Liver എന്ന് പറയുന്ന condition, non alcoholic fatty liver, alcohol കാരണമല്ലാതെ ഉണ്ടാകുന്ന ഫാറ്റി Liver, ഇതിന്റെ ഒരു കാരണം കൂടിയാണ് ഈ ഒരു അമിതമായിട്ട് നമ്മൾ കപ്പലണ്ടി കഴിക്കുന്നത് ഒരു കാരണമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് ഈ ഫാറ്റി Liver ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് നമ്മളുടെ ജീവിത രീതി, നമ്മളുടെ ഭക്ഷണ ക്രമങ്ങള്, ഇതിലൂടെയൊക്കെ തെറ്റായ ഭക്ഷണ രീതിയിലൂടെയൊക്കെ നമുക്ക് ഈ പറയുന്ന ഫാറ്റി Liver വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കപ്പലണ്ടിയിൽ ഒമേഗ-6 ഫാറ്റി ആസിഡ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ശരീരത്തിലേക്ക് ആവശ്യമായ രീതിയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഇല്ലാതെ വരുന്ന സമയത്ത് അത് ലിവറിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ് അവിടെ. അപ്പോൾ ഇതുപോലെയുള്ള നോൺ ആൽക്കഹോളിക് ഫാറ്റി Liver കണ്ടീഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നും അമിതമായിട്ട് കഴിക്കരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.